കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Gulf രാഷ്ട്രങ്ങളിൽ നിന്നും ഏറെ ശുഭകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. വിലക്കുകൾ നീക്കി സാധാരണ ജീവിതത്തിലേക്ക് എത്താൻ എല്ലാം സജ്ജമാക്കുമ്പോൾ പ്രവാസികളെ തേടി സന്തോഷ വാർത്ത എത്തുകയാണ്. അതായത് കൂടുതൽ വിസകൾ ഉടൻ തന്നെ പ്രഖ്യാപിച്ച് തുടങ്ങുമെന്ന് Kuwait അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് കുടുംബത്തെ കൊണ്ടുവരുന്നതിനായി വിസ അനുവദിക്കുമെന്ന് താമസകാര്യ വിഭാഗത്തിന്റെ ശുപാർശ. താമസാനുമതികാര്യ വിഭാഗം കഴിഞ്ഞ ദിവസം ചേർന്ന യോഗമാണ് ശുപാർശ തയ്യാറാക്കിയത്. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് താമിർ അൽ അലി അൽ സബാഹിന്റെ നേതൃത്വത്തിൽ മന്ത്രാലയം അധികൃതരുടെ പരിശോധനയ്ക്ക് ശേഷം ശുപാർശ മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി സമർപ്പിക്കുന്നതാണ്. മന്ത്രിസഭാ തീരുമാനം അനുസരിച്ചാകും ശുപാർശ പ്രാബല്യത്തിൽ വരുത്തുക. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ജോലി ചെയ്യുന്നവരുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത രീതിയിലുള്ള ശുപാർശകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തൊഴിൽ വിസ, ഭക്ഷ്യസുരക്ഷ മുൻനിർത്തി കൃഷി, മത്സ്യബന്ധനവും വിതരണവും, കോഴി, കാലി വളർത്തൽ, പാൽ ഉൽപാദനം, ഭക്ഷ്യവസ്തുക്കളും ബേക്കറി ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കലും വിതരണം ചെയ്യലും, ഷോപ്പിംഗ് സെന്ററുകൾ, റെസ്റ്റോറന്റുകൾ, ബോട്ട്ലിംഗ് കമ്പനികൾ എന്നിവിടങ്ങളിലേക്ക് വാണിജ്യ സന്ദർശക വിസ, തൊഴിൽ വിസ എന്നിവ നൽകുന്നതിനും ശുപാർശയുണ്ട്. സ്ഥാപനങ്ങളുടെയും ഇടപാടുകളുടെയും അവസ്ഥ, ജീവനക്കാരുടെ എണ്ണം, കൂടുതൽ ആളുകളുടെ ആവശ്യകത തുടങ്ങിയവ അടിസ്ഥാനപ്പെടുത്തിയാകും വിസ അനുവദിക്കുക. പൊതു ആരോഗ്യ മേഖലയിൽ ഇപ്രകാരമാണ്: ആരോഗ്യ മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം, National Guard, National Petroleum Corporation എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഭാര്യയെയും കുട്ടികളെയും കൊണ്ടുവരുന്നതിന് കുടുംബ വിസ അനുവദിക്കുന്നതായിരിക്കും. വനിതാ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ഭർത്താവിനെയും പതിനാറിൽ താഴെ പ്രായമുള്ള മക്കളെയും കൊണ്ടുവരുന്നതിന് കുടുംബ വിസ ഉണ്ട്. ഡോക്ടർ, നേഴ്സല്ലാത്ത വനിതാ മെഡിക്കൽ ജീവനക്കാർക്ക് ഭർത്താവിനെയും മക്കളെയും കൊണ്ടുവരുന്നതിന് ടൂറിസ്റ്റ് വിസ അനുവദിക്കും. സ്വകാര്യ ആരോഗ്യ മേഖലയിൽ ക്ലിനിക്കുകൾ അല്ലാത്ത സ്വകാര്യ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന വനിതാ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും പതിനാറിൽ താഴെ പ്രായമുള്ള മക്കളെ കൊണ്ടുവരുന്നതിന് നിബന്ധനകൾക്ക് വിധേയമായി കുടുംബ വിസ അനുവദിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ക്ലിനിക് അല്ലാത്തവയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ഭാര്യയും കുട്ടികളെയും കൊണ്ടുവരുന്നതിന് നിബന്ധനകൾക്ക് വിധേയമായി കുടുംബ വിസ അനുവദിക്കുകയും ചെയ്യും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.